ഇർഷാദ് ഇർഷാദ് ഇപ്പൊ എന്ത് ചെയ്യണു?
ഉം. ഞാൻ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യാം.
അതെ.
അതെ.
ഏഹ് എന്തൊക്കെയാ പഠിച്ചത്?
ഞാൻ എൻ്റെ qualification P G in public ഹെൽത്താണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ.
അതെ. ഇത്രയും പുസ്തകങ്ങളൊക്കെ വായിക്കാൻ കാരണം?
ആ അതിനോടൊരു നമുക്കൊരു ഭ്രമമുണ്ട്, ഒരു താല്പര്യമുള്ളതിൻ്റെ പേരിൽ ഇങ്ങനെ കുറേ കളക്ഷനുണ്ട്. പിന്നെ ഒരുപാട്
ഓക്കെ. അപ്പൊ ഈ സത്യവേദസാരങ്ങൾ മുഴുവൻ വായിച്ചോ അതോ കുറച്ച് വായിച്ചോ?
ഇല്ല, മുഴുവൻ വായിക്കാനുള്ള സമയം കിട്ടില്ല. ഒരു ആയിരത്തി എട്ട് പേജോളം ഉണ്ടല്ലോ, അപ്പം മുഴുവൻ വായിക്കാനുള്ള സമയം കിട്ടിയില്ല.
ആ,
ഒരു കുറേ ഭാഗങ്ങൾ ഇങ്ങനെ ഡെയിലി ഞാനൊരു പേജ് വെച്ച് അങ്ങനെ അങ്ങനെ നോക്കുന്നത്.
അങ്ങനെ.
കാരണം ഒരു പേജ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ഒരുപാട് നമുക്ക് വാസ്റ്റായിട്ട് തിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഒറ്റ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത്ര ഒരു പോർഷൻ വായിച്ചാൽ മതി. നമ്മൾ ഒരു ദിവസം ഇത് മതി. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ പോർഷൻ മതി. ഇത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഒരുപാട് അതിനകത്ത് തിങ്ക് ചെയ്യാനുണ്ടാവും. പിന്നെ ഇന്നത്തെ ഒരു തലമുറയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതായത് ഈ മതത്തിൻ്റെ പുറകെ പോകുന്ന ഒരു മൈന്യൂട്ട് വിഭാഗമുണ്ട്, പിന്നെ മത മതങ്ങൾക്ക് അതീതമായിട്ട് ചിന്തിക്കുന്ന വേറെ വിഭാഗമുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ നമുക്ക് ആവശ്യം മതത്തിന് അതീതമായി ചിന്തിക്കുന്ന ആൾക്കാരെയാണ്. മത എല്ലാ മതവും ഒന്നാണ്, മനുഷ്യൻ ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഹാരിസിക്ക ചെയ്യുന്ന പോലൊരു പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡയറക്റ്റ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ നവോത്ഥാന നായകന്മാരുണ്ടല്ലോ, ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അത് ആ കാലത്തിന് പുള്ളി അനിവാര്യമായിരുന്നു. അതുപോലെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ കാലത്തിൽ ഒരു അനിവാര്യമായ ഒരു ഘടകമാണ് ഹാരിസിക്ക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി ഇപ്പോൾ ഈ ഒരു നാലഞ്ച് വർഷത്തോളം ഇതിൻ്റെ പിന്നിൽ വളരെയേറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു പുസ്തകം രചിച്ചത്. അപ്പം ഞങ്ങളെപ്പോലുള്ള യുവജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും. കാരണം നമ്മളൊരു ഒരു കഥ വായിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു ബുക്ക് വായിച്ച് ഒരു നൂറ് പേജുള്ളൊരു ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്തുനിന്ന് രണ്ടോ മൂന്നോ വരിയായിരിക്കും അതിൻ്റെ സാരാംശം എന്ന് പറയുന്നത്. ഇതൊക്കെ കാച്ചി കുറുക്കിയ പോലെ ഇതിൻ്റെ അതിൻ്റെ അന്തസ്ത മാത്രം കവർന്നെടുത്ത് ഒരു ബുക്കിലാക്കി വെച്ചേക്കുവാണ്. അപ്പം അത് ഇന്നത്തെ തല ഈ സമയമില്ലാത്ത ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും ഒരു അനുയോജ്യമായ ഒരു കാര്യമാണത് അങ്ങനെ ചെയ്തത്. പിന്നെ ഈ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മളൊരു മതത്തിൻ്റെ വക്താവല്ല, നമുക്ക് എല്ലാ മതവും, ഹിന്ദു മതമാണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും ജൈനനാണെങ്കിലും ബുദ്ധ ഏതാണെങ്കിലും ശരി, നമുക്ക് അങ്ങനെ ഒരു ഒരു എല്ലാവരും ഒരു രീതിയിലാണ്, ഒരാ മനുഷ്യരെല്ലാവരും ഒന്നാണെന്നുള്ള ഒരു വലിയൊരു മെസ്സേജ് ഈ ഒരു പുസ്തകത്തിലൂടെ ഹാരിസിക്ക ലോകത്തോട് വിളിച്ച് പറയുകയാണ്. എന്തായാലും അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതും പിന്നെ ഈ സുരേഷ് ഏട്ടൻ്റെ മുമ്പിലും ഹാരിസിക്കയുടെ മുമ്പിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊന്നും ഒന്നുമല്ല, ആകെ വെറും വളരെ താഴ്ന്നു നിൽക്കുന്ന ഒരു ഇതാണ്. ഇതൊക്കെ പഠിച്ചു വരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ സുരേഷ് ഏട്ടൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരുപാട് പി ജിയും കാര്യങ്ങളും ഉണ്ട്, ഒരു അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഹാരിസിക്കയുടെ കാര്യം എടുക്കുകയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ മുമ്പേക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വെറും വളരെ താഴ്ന്ന ഒരു ഇതാണ്. പിന്നെ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടും വായിക്കാനുള്ള ഒരു ത്വര ഉള്ളത് കൊണ്ടും ഇതിനോട്ടൊക്കെ എത്തിപ്പെട്ടു എന്നുള്ളതാണ് സത്യം.